ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ LDC LGS പരീക്ഷകൾക്കായിട്ട് പ്രത്യേകം പരിഗണിച്ച് തയ്യാറാക്കിയിട്ടുള്ള biology യിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ടുള്ള ദഹനേന്ദ്രിയ വ്യവസ്ഥയെക്കുറിച്ചുള്ള എല്ലാത്തരം കൊച്ചു കൊച്ചു കൺഫ്യൂസിങ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. കയ്പ്, പുളി, ഉപ്പ്, മധുരം എന്നിവയാണ് അടിസ്ഥാന രുചികൾ. ആഹാരപദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. ഒരു ദിവസം ഏകദേശം 1.5 ലിറ്ററോളം ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമാണ് തയാലിൻ. ഉമിനീർ അന്നജം എന്ന ഭക്ഷ്യഘടകത്തിലാണ് പ്രവർത്തിക്കുന്നത്. വായയെയും ആമാശയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അന്നനാളമാണ്. ഉമിനീര് ദഹിപ്പിക്കുന്ന പോഷക ഘടകമാണ് അന്നജം. നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് പാപ്പില്ലകൾ. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലാണ് ഉളിപ്പല്ലുകൾ. മനുഷ്യനിൽ 32 സ്ഥിരദന്തങ്ങളാണ് ഉള്ളത്. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന 4 കോമ്പല്ലാണ് മനുഷ്യനുള്ളത്. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഡെന്റൈൻ എന്ന ജീവനുള്ള കലകൾ കൊണ്ടാണ്. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം. 12 ചർവണങ്ങളാണ് മനുഷ്യനുള്ളത്. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന 8 അഗ്രചർവണങ്ങളും നമുക്കുണ്ട്. പല്ലിൽ രക്തക്കുഴലുകളും നാഡികളും പൾപ്പ് കാവിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടികൂടിയ ഭാഗമാണ് പല്ലിൻ്റെ ഇനാമൽ. പല്ലുകൾക്ക് നിറം നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കാണ് ടെട്രാസൈക്ലിൻ. പെരിയോഡോണ്ടൈറ്റിസ് എന്നാണ് മോണയെ ബാധിക്കുന്നത്. സസ്യഭോജികളിൽ ഇല്ലാത്ത പല്ലാണ് കോമ്പല്ല്. നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമപിധാനം. മാംസ്യത്തിൽ 20 തരം അമിനോ ആസിഡുകൾ കാണപ്പെടുന്നു. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് പെപ്സിൻ. ആഹാരത്തിലൂടെ ആമാശയത്തിൽ എത്തുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്ന പോഷകമാണ് ധാന്യകം. ശരീരത്തിലെ രാസപ്രവർത്തനത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കുന്ന വസ്തുക്കളാണ് എൻസൈമുകൾ. പോഷണത്തെക്കുറിച്ചുള്ള പഠനമാണ് ട്രോപ്പോളജി. പോളിഡിപ്സിയ എന്നാൽ അമിത ദാഹം എന്നാണ്. ദഹനപ്രക്രിയ പൂർണ്ണമാവാൻ ഏകദേശം 4 മുതൽ 5 മണിക്കൂർ വരെ സമയമെടുക്കും. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന പിഗ്മെൻറ്റുകളാണ് ബിലിറുബീനും ബിലിവെർഡിനും.
ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാക്കുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആഗിരണം ചെയ്യുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഭാഗമാണ് വൻകുടൽ. പിത്തരസം പിത്താശയത്തിൽ സംഭരിക്കുന്നു അഥവാ ഗാൾ ബ്ലാഡറിൽ സംഭരിക്കുന്നു. ആഹാരത്തെ ആമാശയത്തിൽ എത്തിക്കുന്ന അന്നനാളത്തിലെ പ്രത്യേകതരം സങ്കോച വികാസത്തെ പെരിസ്റ്റാലിസിസ് ചലനം എന്ന് പറയുന്നു. സെമേസാണ് ആദ്യമായിട്ട് കണ്ടെത്തിയ എൻസൈം. നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന ലവണമാണ് സോഡിയം ക്ലോറൈഡ്. മനുഷ്യൻ്റെ ദഹനേന്ദ്രിയ പഥത്തിൽ നീളം ഏകദേശം 30 അടിയാണ്. മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നിയാണ് ട്രിപ്സിൻ. ചെറുകുടലിലെ ഏറ്റവും നീളം കൂടിയ ഭാഗമാണ് ഇലിയം. പ്രോട്ടീനെ പെപ്റ്റൈഡാക്കി മാറ്റുന്നതിന് സഹായകരമായിട്ടുള്ള ആഗ്നേയരസമാണ് ട്രിപ്സിൻ. മനുഷ്യ ശരീരത്തിലെ ചെറുകുടലിന് ഏകദേശം 6 മുതൽ 7 മീറ്റർ വരെ നീളമുണ്ട്. നെതർലൻഡ് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ട്യൂബേറിയൻ ഉമിനീർ ഗ്രന്ഥി കണ്ടുപിടിച്ചത്. ശരീരത്തിൽ ചെറുകുടലുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് പക്വാശയം. ഭക്ഷണ പദാർത്ഥങ്ങളുടെ അഭാവത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ് ഗ്രെലിൻ. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന ആഗ്നേയരസമാണ് പാൻക്രിയാറ്റിക് അമിലേസ്. മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. കൊഴുപ്പിനെ ഫാറ്റി ആസിഡെന്നും ഗ്ലിസറോളുമാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന ആഗ്നേയരസമാണ് പാൻക്രിയാറ്റിക് ലിപ്പേസ്. ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന പോഷകാക കിരണത്തിനുള്ളിലെ വിരലുകൾ പോലുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ. ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ ചെറുകുടലിൽ വെച്ചുമാണ് പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാനികമാണ് സെല്ലുലോസ്. മനുഷ്യ ശരീരത്തിലെ 81-ാമത്തെ അവയവമാണ് ട്യൂബേറിയൽ ഉമിനീർ ഗ്രന്ഥി. മാംസ്യത്തിൻ്റെ ദഹനം ആരംഭിക്കുന്നത് ആമാശയത്തിൽ വെച്ചാണ്. ആമാശയത്തിലെ ഗ്യാസ്ട്രിക് ഗ്രന്ഥിയിലാണ് പരോറ്റിഡ് കോശങ്ങളാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ഭക്ഷണത്തിൻ്റെ പേരാണ് കൈം. ദഹനവ്യൂഹത്തിൽ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് ആമാശയം. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥിയാണ് പരോറ്റിഡ്. ഏറ്റവും ചെറിയ ഉമിനീർ ഗ്രന്ഥി സബ് ലിംഗ്വൽ ഗ്രന്ഥിയാണ്.
ബ്രണ്ണേഴ്സ് ഗ്രന്ഥി ഡിയോഡിനത്തിൽ കാണപ്പെടുന്നു. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്യാസ്ട്രിൻ. വിശപ്പില്ലാത്ത അവസ്ഥയാണ് അനോറെക്സിയ. ചെറുകുടലിൽ വില്ലൈ മൂലമാണ് ഭക്ഷണത്തിൻ്റെ ആഗിരണം പൂർണ്ണമായിട്ട് നടപ്പാക്കുന്നത്. താടികൾക്കിടയിൽ ക്രമരഹിതമായിട്ട് കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് സബ് മാക്സിലറി ഗ്രന്ഥി. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഈ biology യിലെ ഈ ടോപ്പിക് ഇവിടെ വെച്ച് പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതേപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള LDC LGS ടോപ്പിക്സിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.